കേരള ശാസ്ത്ര സാഹിത്യ പരിഷത്ത് 62-ാം വാർഷികത്തിന്റെ ഭാഗമായ ജില്ലാ സമ്മേളനം ഏപ്രിൽ 5, 6 തീയതികളിൽ മേമുണ്ട ഹയർ സെക്കൻഡറി സ്കൂളിൽ നടക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. സമ്മേളനം പ്രഭാഷകനും എഴുത്തുകാരനുമായ ഡോക്ടർ ടി.എസ്. ശ്യാംകുമാർ ഉദ്ഘാടനം ചെയ്യും.
ഇത്രയും നല്ല വെളിച്ചെണ്ണ ഇപ്പോൾ നിങ്ങൾക്ക് വിപണിയിൽ ലഭിക്കുകയില്ല.
മയൂരം വെളിച്ചെണ്ണ, ഒരു ഏറാമല സർവീസ് സഹകരണ ബാങ്ക് സംരംഭം.
കേരള ശാസ്ത്ര സാഹിത്യ പരിഷത്ത് 62-ാം വാർഷികത്തിന്റെ ഭാഗമായ ജില്ലാ സമ്മേളനം ഏപ്രിൽ 5, 6 തീയതികളിൽ മേമുണ്ട ഹയർ സെക്കൻഡറി സ്കൂളിൽ വെച്ച് നടക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. ജില്ലയുടെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള 325 പ്രതിനിധികൾ സമ്മേളനത്തിൽ പങ്കെടുക്കും. സമ്മേളനം ഇന്ത്യയുടെ ശാസ്ത്ര പാരമ്പര്യം, ചരിത്രവും അതിഭൗതികാഖ്യാനങ്ങളും എന്ന വിഷയത്തിൽ പ്രഭാഷണം നടത്തി പ്രഭാഷകനും എഴുത്തുകാരനുമായ ഡോക്ടർ ടി.എസ്. ശ്യാംകുമാർ ഉദ്ഘാടനം ചെയ്യും. നിർമ്മിത ബുദ്ധിയും നമ്മുടെ ഭാവിയും എന്ന വിഷയത്തിൽ ഡോക്ടർ ജിജോ പി ഉലഹന്നാൻ നടത്തുന്ന പ്രഭാഷണം സമ്മേളനത്തിന്റെ രണ്ടാം ദിവസം നടക്കും. പരിഷത്ത് കേന്ദ്ര നിർവാഹക സമിതി അംഗം ഡോക്ടർ വി.കെ. ബ്രിജേഷ് സംഘടനാ രേഖ അവതരിപ്പിക്കുമെന്നും ഭാരവാഹികൾ കൂട്ടിച്ചേർത്തു.
കേരള ശാസ്ത്ര സാഹിത്യ പരിഷത്തിൻ്റെ ജില്ലാ സമ്മേളനം ഏപ്രിൽ 5, 6 തീയതികളിൽ മേമുണ്ട ഹയർ സെക്കൻഡറി സ്കൂളിൽ വെച്ച് നടക്കുകയാണ്. 14 വർഷത്തിന് ശേഷമാണ് ഈ സമ്മേളനം തോടന്നൂർ മേഖലയിലെ ഒരു പ്രധാനപ്പെട്ട യൂണിറ്റായ മേമുണ്ടയിൽ വെച്ച് നടക്കുന്നത്. ഈ സമ്മേളനം ഉദ്ഘാടനം ചെയ്യുന്നത് വളരെ പ്രശസ്തനും പ്രഭാഷകനും ദളിത് ചിന്തകനുമൊക്കെ ആയിട്ടുള്ള ഡോക്ടർ ടി.എസ്. ശ്യാംകുമാറാണ്. സമ്മേളനത്തിൻ്റെ ഭാഗമായി സാധാരണഗതിയിൽ ശാസ്ത്ര സാഹിത്യ പരിഷത്ത് മേഖലാ സമ്മേളനമായാലും ജില്ലാ സംസ്ഥാന വാർഷികങ്ങളായാലും ഒക്കെ തന്നെ പ്രതിനിധി സമ്മേളനത്തിനേക്കാൾ കൂടുതൽ പ്രാധാന്യം നൽകുന്നത് ഒരു സമ്മേളനത്തോടനുബന്ധിച്ചിട്ടുള്ള അനുബന്ധ പരിപാടികൾക്കാണ്. ഇവിടെ ഈ ജില്ലാ സമ്മേളനത്തിൻ്റെ ഭാഗമായി നമ്മുടെ സ്വാഗത സംഘം രൂപീകരിച്ച ഘട്ടത്തിൽ തന്നെ നടത്താൻ പോകുന്ന പ്രധാനപ്പെട്ട അനുബന്ധ പരിപാടികളെക്കുറിച്ച് ഞങ്ങൾ അവിടെ സൂചിപ്പിച്ചിരുന്നു. അതെല്ലാം തന്നെ നമുക്ക് നടത്താൻ കഴിഞ്ഞു എന്നുള്ളത് വളരെ സന്തോഷകരമായ ഒരു കാര്യമാണ്. ശ്രീ ടി മോഹൻദാസ് മാസ്റ്ററാണ് ആ അനുബന്ധ പരിപാടികളുടെ ചുമതലക്കാരൻ. അദ്ദേഹം അതെല്ലാം പൂർണ്ണമായും ചെയ്തിട്ടുണ്ട്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഈ അനുബന്ധ പരിപാടികൾ 10ഓളം അനുബന്ധ പരിപാടികൾ നമ്മൾ നടത്തിയിട്ടുണ്ട്. അതിൽ ഏറ്റവും പ്രധാനമായിട്ടും നമുക്ക് വളരെ പ്രസക്തമായിട്ടും തോന്നിയിരിക്കുന്ന 2-3 പരിപാടികളുണ്ട്. അതിലൊന്ന് നമ്മുടെ ഇപ്പോൾ ഈ വർത്തമാനകാലത്തിൽ നമ്മളൊക്കെ കണ്ടുകൊണ്ടിരിക്കുന്ന നമ്മുടെ ഈ ലഹരിക്കും അതുപോലെ തന്നെ മദ്യ ഈ അടിമപ്പെട്ടുകൊണ്ടുള്ള യുവത്വത്തിൻ്റെ ഒരു പ്രശ്നമാണ്.
അപ്പോൾ അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു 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 പരിപാടി നമ്മൾ നടത്തിയത് മേമുണ്ട ഹയർ സെക്കൻഡറി സ്കൂളിലെ രക്ഷിതാക്കന്മാർക്ക് വേണ്ടിയിട്ട് നടത്തിയിട്ടുള്ള ഒരു ചേർത്ത് പിടിക്കാം മക്കളെ എന്നുള്ളൊരു പരിപാടിയുണ്ട്. അതിൽ ഒരു 100-300-ലധികം രക്ഷിതാക്കൾ അതിനകത്ത് പങ്കെടുത്തു. അത് വളരെ മനോഹരമായിട്ട് ആ ഒരു വിഷയം അവിടെ അവതരിപ്പിക്കാൻ കഴിഞ്ഞു. അത് നല്ലൊരു ശ്രദ്ധേയമായ പരിപാടിയായിട്ടുണ്ട്.
വാർത്താ സമ്മേളനത്തിൽ സ്വാഗത സംഘം chairman K K Bijula, K Vijayan, T Mohandas, A Sasidharan, V K Satheesan തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Media Vadakara.
ടീച്ചറെ, ഇത് നമ്മുടെ ഫാമിലിയിലെ വെഡിങ് ഫെസ്റ്റിവൽ ആണ്.
ആ, നമ്മുടെ ഫാമിലിയിലെ കല്യാണം.
ഫാമിലിയിൽ കല്യാണമാണ്. ഗംഭീരമായ കളക്ഷനോടെ കല്യാണത്തിനൊരുങ്ങി ഫാമിലി വെഡിംഗ് സെന്റർ.
അപ്പോ ടീച്ചർ കുടുംബസമേതം വരണം.
ഓ, ആയിക്കോട്ടെ.
Family wedding centre.